അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ധാർമ്മിക നിലപാടുകളുടെ 51 വർഷങ്ങൾ. കലുഷമായ വിദ്യാർത്ഥി സാഹചര്യങ്ങളിൽ ഉത്തരവാദിത്വത്തോടെയാണ് SSF പിറക്കുന്നത്. 1973 കലുഷമായ സാഹചര്യങ്ങളിൽ വിദ്യാർത്ഥികൾ അരാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട, ധാർമ്മികത നഷ്ടപ്പെടുന്ന പലതരം സാഹചര്യങ്ങളിൽ ചെറുത്തുനിൽപ്പും പ്രതിരോധവും അനിവാര്യമായ ഒരു കാലത്താണ് ആ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുത്ത് SSF പിറവികൊള്ളുന്നത്. സാംസ്കാരികവും ധാർമ്മികവുമായ മുന്നേറ്റങ്ങൾ ലക്ഷ്യം വെച്ച് പ്രവർത്തിച്ചു തുടങ്ങിയ വിദ്യാർത്ഥി പ്രസ്ഥാനം ഇന്ന് 51 വർഷം പൂർത്തിയാക്കിയിരിക്കുന്നു. SSF 51 വർഷം എന്ത് ചെയ്തെന്ന ചോദ്യങ്ങൾക്ക് വിശദീകരണങ്ങൾ ആവശ്യമില്ലാത്ത വിധം kerala ത്തിൽ ഉത്തരങ്ങൾ വ്യാപിച്ചു കിടക്കുന്നുണ്ട്. ഗ്രാമങ്ങളിലെ കൊച്ചു സംഘാടനങ്ങളിൽ നിന്ന് രാജ്യമറിയുന്ന വലിയ നിലപാടുകളിലേക്ക് SSF വളർന്നിരിക്കുന്നു. 50 വർഷങ്ങളുടെ ആഘോഷമായി നമ്മൾ നടത്തിയ ഗോൾഡൻ 50 സംഗമങ്ങൾ അത് രാജ്യത്തെല്ലായിടത്തും തെളിയിക്കുകയും ചെയ്തു. kerala ത്തിൽ മാത്രം 7500 യൂണിറ്റുകൾ, 1500 ക്യാമ്പസ് യൂണിറ്റുകൾ, 900 ഹയർ സെക്കൻഡറി സ്കൂൾ യൂണിറ്റുകൾ, 1000-ലേറെ ദഅവ യൂണിറ്റുകൾ, 3 ലക്ഷം പ്രവർത്തകർ kerala ത്തിൽ മാത്രം വിദ്യാഭ്യാസ നവസാമൂഹിക ജാഗരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നു. വിദ്യാഭ്യാസം, സാമൂഹികം, രാഷ്ട്രീയം, സാംസ്കാരികം തുടങ്ങി ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ പരിമിതികൾക്കപ്പുറത്ത് ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട് SSF. Wisdom Education Foundation of India WEFI നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്കാണ് നിലവിൽ സ്കോളർഷിപ്പുകൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്ന വിഷയങ്ങൾക്ക് പ്രീമിയർ യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ നേടുന്ന വിദ്യാർത്ഥികൾക്ക് പ്രത്യേക ഫെലോഷിപ്പുകൾ നൽകി വരുന്നു. 300 കരിയർ കൗൺസിലർമാർ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി പ്രവർത്തിക്കുന്നു. 7500 യൂണിറ്റുകളിലായി edu volunteers, Edusign, career journey, Edupedia തുടങ്ങിയ ഉപരിപഠന ഗൈഡൻസിന് വേണ്ടിയുള്ള വ്യത്യസ്ത പദ്ധതികൾ, ദേശീയ തലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന തൊഴിൽ വിദ്യാഭ്യാസ നൈപുണ്യ വർധനയ്ക്ക് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ, അധ്വാനങ്ങൾ, രാജ്യത്ത് പല നഗരങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന വിസ്ഡം ഹോസ്റ്റൽ, kerala ത്തിൻ്റെ ധാർമ്മിക നിലപാടുകളെയും രാഷ്ട്രീയ സാമൂഹിക കാഴ്ചപ്പാടുകളെയും ഏറ്റവും കൃത്യമായി വിശകലനം ചെയ്ത് അവതരിപ്പിക്കുന്ന റിസാലയും അതിൻ്റെ നൂതന സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള റിസാല അപ്ഡേറ്റും, 7500 യൂണിറ്റുകളിൽ വ്യാപിച്ചു കിടക്കുന്ന ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ അംഗങ്ങളായ മഴവിൽ സംഘം, 200-ലേറെ കലാലയങ്ങളിൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ മഴവിൽ ക്ലബ്ബുകൾ, അവരുടെ നേതൃത്വത്തിൽ നടക്കുന്ന നന്മ വീടടക്കമുള്ള ഒട്ടനേകം പദ്ധതികൾ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള ദൈക്ഷണികമായ പഠനങ്ങൾക്ക് വേണ്ടി സീറത്തുൻ നബി അക്കാദമിക് കോൺഫറൻസ്, മുത്തുനബി മെഗാ ക്വിസ്, Kerala ത്തിൻ്റെ സാംസ്കാരികോത്സവമായി മാറിയ സാഹിത്യോത്സവങ്ങൾ, വിശുദ്ധ ഖുർആൻ പഠനവും പാരായണവും ലക്ഷ്യം വെച്ച് തർത്തീൽ ഹോളി ഖുർആൻ പ്രീമിയോ, പരിസ്ഥിതി പഠനവുമായി ബന്ധപ്പെട്ട് നമ്മൾ രൂപപ്പെടുത്തിയ കനോപ്പി പരിസ്ഥിതി പഠന സർക്കിൾ. ഈ വർഷം മാത്രം പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾക്കാണ് നമ്മൾ SSF ഇഫ്താറുകൾ നൽകി വരുന്നത്. മതവിദ്യാർത്ഥികളിലെ ഭൗതിക വികാസം ലക്ഷ്യം വെച്ചുകൊണ്ട് സെൻസോറിയം, സംസ്ഥാന കമ്മിറ്റിക്കു കീഴിലെ 13 ഡയറക്ടറേറ്റുകൾ, അതിലേറെ സ്റ്റഡി സർക്കിളുകൾ എല്ലാം കൂടെ ചേർന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും ബൃഹത്തായ ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ പുതിയ കാല ആവിഷ്കാരമാണ് SSF എന്നത്. 7500 യൂണിറ്റുകളിലായുള്ള 3 ലക്ഷത്തിലേറെ വരുന്ന പ്രവർത്തകരെ മുഴുവനും അഡ്രസ്സ് ചെയ്യുകയും അവരുടെ ധാർമ്മിക മതപരമായ ചിട്ടകൾക്ക്, അവരുടെ രാഷ്ട്രീയ ബോധ്യങ്ങൾക്ക്, അവരുടെ സാമൂഹിക ഇടപാടുകൾക്കുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുകയും അതിനനുസൃതമായി അവരെ രൂപപ്പെടുത്തി വളർത്തുകയും ചെയ്യുന്നു. ഈ വിദ്യാർത്ഥികളുടെ എല്ലാം വിദ്യാഭ്യാസ കരിയർ സ്വപ്നങ്ങൾക്ക് നിറം പകരാൻ SSF അവരുടെ കൂടെയുണ്ട്. സാമൂഹിക നവജാഗരണ പ്രവർത്തനങ്ങൾ ലക്ഷ്യമാക്കി നിരന്തരമായി SSF പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഈ തെരുവിലെല്ലാം രാജ്യത്തിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി നിർമ്മാണാത്മകമായ ഇടപെടലുകൾ നടത്തി ജനാധിപത്യ മതേതര സമൂഹത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള ഇടപെടലുകളുമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന SSFൻ്റെ സംഘടനാ സംവിധാനങ്ങൾക്ക് നിങ്ങളുടെ ഏറ്റവും നല്ല സഹായം കൂടെ ഉണ്ടാകണമെന്ന് പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുകയാണ്. റമദാനിലെ ആദ്യത്തെ വെള്ളിയാഴ്ച SSFൻ്റെ പ്രവർത്തന ഫണ്ട് ദിവസമാണ്. എല്ലാ പ്രിയപ്പെട്ടവരും സംഘടനയോട് ചേർന്ന് നിൽക്കുക, സഹകരിക്കുക. SSF മുന്നോട്ട് വയ്ക്കുന്ന വിശാലമായ ആശയ ദൗത്യങ്ങളിലേക്കുള്ള ധീരമായ മുന്നോട്ട് പോക്കിൻ്റെ കരുത്തു പകരാൻ നിങ്ങളെല്ലാം കൂടെയുണ്ടാകണമെന്ന് ഒരിക്കൽ കൂടെ അഭ്യർത്ഥിച്ച് അള്ളാഹു നമുക്ക് നന്മകൾക്ക് തൗഫീഖ് നൽകട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അഭിവാദ്യങ്ങൾ. അസ്സലാമു അലൈക്കും.